ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? Jubiz world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളെ നവംബർ 22-ാം തീയതി ശനിയാഴ്ചയാണ് നമ്മൾ house warming. അങ്ങനെ നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസത്തെ ഒരുക്കങ്ങളും വിശേഷങ്ങളൊക്കെയാണ് ഞാൻ ഇതിൽ പങ്കുവെക്കുന്നത്. പിന്നെ ഒരുപാട് വ്ളോഗ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇനി വയ്യേ ഞാൻ അപ്ലോഡാക്കും. അങ്ങനെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഫർണിച്ചറൊക്കെ നമ്മളിതാ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. മേശയും ടീപ്പോയും സോഫയ്ക്ക് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ഐറ്റംസും കൂടി ഇതാ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഒരു കോട്ടിയാടൊക്കെ നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോട്ടിയാട്. അപ്പോൾ ഇതാ ഇവിടെ കാണാം കേട്ടോ.
കുറച്ച് കോട്ടിയാട് കുറച്ചും കൂടി സെറ്റ് ചെയ്യാണ്ട് ഗൈസ്. ഇതാ ഇതൊക്കെ നമ്മളിതാ മീഷോന്ന് വാങ്ങിയൊരു പ്രൊഡക്റ്റാണ് കേട്ടോ.
അങ്ങനെ എന്താ നമ്മൾ കുറേ ചെടികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
വാങ്ങി വെച്ചിരുന്നു.
അപ്പോൾ അതെല്ലാം തലേ ദിവസം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നതെല്ലാം നമ്മൾ വാങ്ങിയിട്ട് സെറ്റാക്കിയതാണ്. വാമ്പു ചെടിയുണ്ട്, പിന്നെ കുറേ നല്ല നല്ല ചെടികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഈ കോട്ടയാടിൽ കാണുന്ന ഈ മോണിസ്റ്റർ പറഞ്ഞിട്ടുള്ള ഈ ഒരു ചെടി നമ്മുടെ അടുത്ത പറമ്പിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. നല്ലൊരു അത്ഭുതമായിട്ട് കണ്ടെത്തിയ ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ എടുക്കുന്നൊരു വീഡിയോ നെക്സ്റ്റ് വ്ളോഗിൽ അപ്ലോഡ് ആക്കാം കേട്ടോ. പിന്നെ നമ്മളെ വേസിനയിലൊരു ഫിഷിൻ്റെ മിഷനിൽ കിട്ടിയ ഒരു ഐറ്റം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതാ മോന് പിന്നെ കൂട്ടുകളിൽ കുറച്ച് ബബിൾസൊക്കെ ഇടുകയാണ്. വൈറ്റ് ബബിൾസൊക്കെ ഇട്ടിട്ട് കല്ലൊക്കെ ഇട്ട് ഭംഗി കൂട്ടുകയാണ്. പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം തലേ ദിവസമൊക്കെ എല്ലാം കത്തിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 ദിവസം മുന്നേ തന്നെ നമ്മൾ ലൈറ്റൊക്കെ ക്ലിയർ ആണോ എന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മളെ കിച്ചണിലെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ കിച്ചൺ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ഇവിടെ സെറ്റാക്കി വെക്കാം കേട്ടോ. പിന്നെ ഇതാ ഇവിടെയൊക്കെ സാധനങ്ങളാണ്. അപ്പോൾ ഇനി നമുക്ക് സെറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ കാണാം.
അപ്പോൾ ഇപ്പോൾ കാണുന്നത് നമ്മളിതാ ഓരോ കുപ്പിയിലും ഓരോ സാധനങ്ങളൊക്കെ ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിലെ ഓരോ സാധനങ്ങളും നമ്മളിതിലേക്കൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ വീട്ടിൽ നിന്ന് എല്ലാ സാധനങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫർണിച്ചറും മറ്റു ഐറ്റംസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പലർക്കും സാധനങ്ങളും പച്ചക്കറിയും വിറക് എല്ലാ ഐറ്റംസും നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ കൊടുത്തിരിക്കണേ, എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫാമിലിയും എൻ്റെ അത്തമാരും എൻ്റെ ഉമ്മയും എല്ലാവരും കൂടിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവരുണ്ടായത് കൊണ്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും സെറ്റാക്കാനും എല്ലാത്തിനും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ തലേ ദിവസം തന്നെ അവർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇത്തയുടെ മക്കളും ഉണ്ടായിരുന്നു കേട്ടോ. മൂന്ന് ഇത്തമാരും മക്കളൊക്കെ ഉണ്ടായിരുന്നു. മൂത്ത 2 ഇത്താത്തമാരും മക്കളൊക്കെ അത്യാവശ്യം വലുതായിട്ടുണ്ട്. അപ്പോൾ അവരെന്നെ എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തു തന്നു കേട്ടോ. പിന്നെ എൻ്റെ താത്തമാർ കിച്ചണിൽ കണ്ട് കയറിയിട്ട് പിന്നെ അവർ തകർത്താടിയിട്ടുണ്ട് അവിടെ. അവരാണ് എല്ലാ സാധനങ്ങളും സെറ്റാക്കി അവരിതാ ബൗളിലൊക്കെ ആക്കി ഓരോ ബോട്ടിലും അവർ തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഓരോ പാത്രങ്ങളും അതൊക്കെ ഞാൻ വിശദമായിട്ട് കാണിച്ച് എൻ്റെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന പാത്രങ്ങളൊക്കെ നല്ല വെറൈറ്റി പാത്രങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി പോയിട്ട് തന്നെ പാത്രമൊക്കെ സെലക്ട് ചെയ്ത്.
അങ്ങനെ ഇതാ ഇത്തയുടെ മക്കളും എല്ലാവരും കൂടിയൊക്കെ കൂടിയിട്ടാണ് ഞങ്ങളൊക്കെ ഇത് സെറ്റാക്കി കേട്ടോ. പിന്നെ ഇത്തയുടെ മക്കളൊക്കെ ആയിട്ട് അങ്ങനെ സെറ്റാക്കി തന്നു. എല്ലാവരും കൂടി നല്ല രസമായിരുന്നു കേട്ടോ തലേ ദിവസം. പിന്നെ ഈ വരുന്നത് ഫ്രിഡ്ജ് എൻ്റെ ഇത്തയുടെ വകയാണ്, രണ്ടാമത്തെ സിസ്റ്ററുടെ വകയാണ് കേട്ടോ. അവരാണ് നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് തന്നിട്ടുള്ളത്. നമ്മൾ ഇട്ടിരിക്കുന്ന ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജിൻ്റെ ഒരു സ്പേസ് നമ്മൾ ഓൾറെഡി നമ്മൾ കിച്ചണിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്പേസിൽ ഈ ഒരു ഫ്രിഡ്ജ് പോയിട്ടില്ല കേട്ടോ. അത്യാവശ്യം വലിയൊരു ഫ്രിഡ്ജാണ് ഇത്ത കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കുറേയൊക്കെ തള്ളിയൊക്കെ നോക്കിയിട്ട് അതിലേക്ക് പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ അത് ഞങ്ങൾ പുറത്താക്കി അങ്ങനെ തള്ളിച്ച് വെച്ചു. പിന്നെ അത് സെറ്റ് ചെയ്തിട്ടോ. പിന്നെ ഹസ്ബൻഡും ഫ്രണ്ട്സും കുറേ ശ്രമിച്ചിട്ടോ. അങ്ങനെ അവർ കുറേയൊക്കെ ശ്രമിച്ച് നോക്കിയിട്ടുണ്ട്. ഇതാ താത്തമാർ കടലകളൊക്കെ ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ താത്ത കൊടുത്തിട്ടുള്ള ഫ്രിഡ്ജ് വലിയൊരു സ്പേസുള്ള ഫ്രിഡ്ജാണ്. വലിയ ഫ്രിഡ്ജ് ആയതുകൊണ്ട് അതിൻ്റെ സെറ്റിങ്സ് പറഞ്ഞാൽ നമ്മൾ സാധാ ഡബിൾ ഡോറിൻ്റെ ഒരു സെറ്റല്ല കേട്ടോ. അത് നമ്മളെ ഫോർ ഡോറിൻ്റെ ഒരു വൈഫൈ കണക്ഷൻ നമുക്ക് അതിൽ നിന്ന് എടുക്കാം. അങ്ങനെ അതിൻ്റെ സെറ്റിങ്സൊക്കെ നമുക്ക് കണക്ട് ചെയ്യാം നമ്മളെ ഫോണിൽ. പിന്നെ അതുപോലെ വേറെ ഒരുപാട് സെറ്റിങ്സ് അതിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മോഡൽ തന്നെ ആകെ മാറിയിട്ടുണ്ട് ഉള്ളിലൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഹൗസ് വാമിൻ്റെ തലേ ദിവസം നമുക്ക് നമ്മൾ ഓർഡർ ചെയ്തെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ കാണിക്കുന്നുണ്ട്. പിന്നെ കുറേ നമ്മൾ ഹൗസ് വാമിൻ്റെ കുറേ മുന്നേ തന്നെ ഞാൻ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങി വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കുപ്പി ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്, ഓഫറുള്ള സമയത്ത് വാങ്ങിയതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ എത്തന്മാരൊക്കെ ഇവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾ വാങ്ങി തന്നെ സെറ്റാക്കി വന്നപ്പോൾ 1 മണി ആയിക്കണം കേട്ടോ നൈറ്റിൽ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് വീട്ടിൽ തറവാട്ട് വീട്ടിലേക്ക് പോയപ്പോൾ ഒരുപാട് ലേറ്റായി. അതെല്ലാം കഴിഞ്ഞ് പിന്നെ രാവിലെ ഇങ്ങോട്ട് തന്നെ വരാനുള്ളതല്ലേ. അപ്പോൾ ഇതാ റൂമിലൊക്കെ സെറ്റ് ചെയ്യണ കാണാം കേട്ടോ. അങ്ങനെ ഇനി റൂമൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ റൂം സെറ്റ് ചെയ്യണതിൻ്റെ ഒരു ഞങ്ങളൊരു വീഡിയോ ക്ലിപ്പ് എടുക്കണതിൻ്റെ ഒരു പോർഷനാണ് ആദ്യം കണ്ടത്. അത് കഴിഞ്ഞ ശേഷം ഞങ്ങളിതാ എൻ്റെ ഇത്തമാരെ മക്കളും അതുപോലെ ഞാനും എൻ്റെ കുട്ടീസ് എല്ലാവരും കൂടി കൂടിയിട്ടാണ് നമ്മളിതൊക്കെ സെറ്റ് ചെയ്തിട്ട് ബെഡ്ഷീറ്റൊക്കെ നമ്മളെല്ലാം ക്ലിയറാക്കി ഇട്ടു. പിന്നെ നമ്മൾ റൂമിൽ ഒരു ഈ ഒരു ഇത് മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ. എൻ്റെ റൂമാണ്, ഹസ്ബൻഡിൻ്റെ എൻ്റെ റൂമാണ്. അപ്പോൾ മാസ്റ്റർ ബെഡ്റൂം നമ്മൾ കളർ കോമ്പിനേഷൻ ഒരു ക്രീം ടച്ചിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ഐവറി കളർ ക്രീം ടച്ചിലൊക്കെയാണ് വന്നിട്ടുള്ളത്. പിന്നെ മാസ്റ്റർ ബെഡ്റൂമിലെ വാൾഡ്രോപ്പും പിന്നെ അതുപോലെ ബെഡിൻ്റെ കുഷനും ബെഡ്ഷീറ്റും കംഫർട്ടും എല്ലാം നമ്മൾ ഒരേ കളർ ടീമിലാണ് ഞാനിതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഓരോ റൂമിലും ഓരോ കളർ ടീമിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതൊക്കെ മസ്റ്റായിട്ട് വേണമെന്നുണ്ടായിരുന്നു, കാരണം അതാണ് ഒന്നും കൂടി ഒരു ഭംഗി കിട്ടൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് മക്കളൊക്കെ തന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിത്തയുടെ മക്കളെല്ലാവരും കൂടിയാണ് ചെയ്യുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ തലേ ദിവസം, നമ്മളെ ഹൗസ് വാമിൻ്റെ തലേ ദിവസം നല്ല രസമായിരുന്നു. എല്ലാവരും കൂടിയായിട്ട് നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അടിച്ച് പൊളിച്ച് ഞങ്ങൾ ഹൗസ് വാമിൻ്റെ തലേ ദിവസം, ഹൗസ് വാമിൻ്റെ ദിവസമൊക്കെ കേട്ടോ.
അങ്ങനെ മാസ്റ്റർ ബെഡ്റൂമിൽ ഈ ഒരു കളർ ടീമിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഡെക്കോർ ഐറ്റംസൊക്കെ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഫ്ലേവർ ഐറ്റംസൊക്കെ ഞാൻ റൂമിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓൾറെഡി 4 ബെഡ്റൂം വരുന്നുണ്ട്, താഴെ 2 മുകളിൽ 2ആയിട്ട്. അപ്പോൾ ഓരോ റൂമിലും ഓരോ കളർ ടീമിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് അവരൊക്കെ എല്ലാവരും കൂടിയാണ് ഹെൽപ്പ് ചെയ്ത് തരുന്നത്. പിന്നെ നമ്മൾ മോഡലൊക്കെ ആയിട്ട് നമ്മൾ ഓരോ കംഫർട്ടൊക്കെ ഓരോ സ്റ്റൈലിലൊക്കെ നമ്മൾ ചെയ്ത് തന്നിട്ടുള്ളത് കേട്ടോ. അവർ ചെയ്ത് മക്കൾ തന്നെയാണ് ഒക്കെ നല്ല മോഡലിൽ ചെയ്തിട്ടുള്ളത്. അവർക്ക് ഇതിനെക്കുറിച്ച് നല്ല ഐഡിയ ഉണ്ട് കേട്ടോ. ഞാനും കുറേ ഹെൽപ്പ് ചെയ്തു. പക്ഷെ അവർക്ക് അവരെ സ്റ്റൈൽ തന്നെ മതി, അതുകൊണ്ട് അവർ ഓരോ സ്റ്റൈലിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത്രയൊക്കെ വന്നിട്ട് എല്ലാവരും കൂടിയൊക്കെ ഓരോ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് പേര് ഇതാ കിച്ചണിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നോക്കുന്നുണ്ട്. പിന്നെ നമ്മളെ പാർട്ടിഷൻ ചെയ്ത ഒരു വാളിൽ അവിടെ ഡെക്കോർ ഐറ്റംസ് കുറച്ച് പേര് അവിടെ ക്ലിയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഓരോ ഓരോ വർക്ക് ഏറ്റെടുത്തിട്ടുണ്ട് ഓരോ മക്കളും. നമ്മളത്തെ മക്കൾ ഓരോന്നും ഓരോ വർക്ക് ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. മക്കൾ നല്ല ഹെൽപ്പ് ചെയ്യും, അവർക്ക് നല്ല ഇതാണ്. ഞാനായ അവർക്ക് ജീവനാണ് കേട്ടോ. ജുബി വീടായിട്ട് വേണം ജുബിൻ്റെ വീട്ടിൽ പോവാനെന്ന് പറഞ്ഞിട്ട് ഇരിക്കൽ തുടങ്ങിയിട്ട് കുറച്ചായി അവർ. പക്ഷെ എന്നാലും ഒട്ടും പ്രതീക്ഷയില്ല അവർ ഇത്ര പെട്ടെന്ന് എനിക്ക് വീടാവും എന്നുള്ളത്. ഞാനും ഒരിക്കലും ഒട്ടും പ്രതീക്ഷിക്കാത്ത ടൈമിലാണ് നമുക്ക് വീടായിട്ടുള്ളത്. കാരണം അടുത്ത വർഷം house warming നടത്താമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അല്ലാണ്ട് ടൈം ഇപ്പോഴായിക്കാം, എല്ലാത്തിനും ഒരു നിമിത്തമല്ലേ. അപ്പോൾ നമുക്ക് അൽഹംദുലില്ലാ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ചെയ്തെന്ന് എല്ലാം പെട്ടെന്നായിരുന്നു, ഒട്ടും പ്രതീക്ഷിക്കാതായിരുന്നു കേട്ടോ നമ്മൾ house warming ഒക്കെ വന്നെത്തിയത്. ഇക്ക ദുബായിൽ പോയി വന്നതിന് ശേഷം അടുത്ത വർഷമൊക്കെ നോക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇക്കയുടെ ഉപ്പ പറഞ്ഞു ഇങ്ങനെ നമുക്ക് ഏതായാലും നമ്മളെ പണിയൊക്കെ ഏകദേശം ഫ്ലോറിൻ്റെ പണിയൊക്കെ തുടങ്ങിയപ്പോൾ ഏകദേശമൊക്കെ ഇത്ര ആയില്ല, ഇനിയാണ് മുന്നോട്ട് ബാക്കിയും കൂടി അവിടെ ക്ലിയർ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പെട്ടെന്നായിരുന്നു നമ്മൾ എല്ലാ കാര്യങ്ങളും ചെടപെടാച്ചിട്ട് സെറ്റാക്കിയത് കേട്ടോ.
അപ്പുറത്ത് ആ തലയാണ് കുറച്ച് അപ്പുറത്ത് വെച്ചാ. ആ മറ്റേ ആ കുക്ക് മനസ്സിലായില്ലേ? ആ കുറച്ചിങ്ങോട്ട് വെക്കുക, അങ്ങനെ തന്നെ.
ഏതായാലും നല്ല രസമായിരുന്നു.
നടുവില് കുഷ്യൻ വെക്കും.
നമ്മൾ ഹൗസ് വാമിൻ്റെ ത്രില്ല് നമ്മൾ ഏതായാലും നല്ല ഉഷാറോടെ ത്രില്ലടിച്ച് നമ്മൾ എല്ലാ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നമ്മൾ ക്ലിയർ ചെയ്ത് അതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ.
ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. സെറ്റ് സെറ്റ്. ഇവിടെ.
നമ്മൾ ഓരോ കാര്യങ്ങളും ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോണതും അതുപോലെ നമ്മളതിൻ്റെ ഓരോ സെറ്റിങ്സ് ഓരോ ഐഡിയക്ക് ഞാൻ എല്ലാം ഈ വീടിൻ്റെ A to Z കാര്യങ്ങൾ ഞാൻ എൻ്റെ ഐഡിയക്ക് ഞാൻ ചെയ്തെടുത്ത കേട്ടോ. പിന്നെ ഹസ്ബൻഡിൻ്റെ ഹെൽപ്പും കൂടിയുണ്ട്. ഹസ്ബൻഡ് സപ്പോർട്ട് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ വരച്ച് കാണിച്ച് കൊടുത്തിട്ടൊക്കെയാണ് നമ്മൾ ഓരോ പണിക്കാർക്കും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തിട്ട് കാണിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അവർക്കത് പെട്ടെന്ന് ഫോക്കസ് ചെയ്യാൻ പറ്റും, അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഡൈനിങ് ഹാളിലായിട്ട് നമ്മളൊരു ബോക്സ് ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു 3 ബോക്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഉള്ളിലായിട്ട് നമ്മൾ ഓരോ ഫ്ലവേഴ്സ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങണതിൻ്റെ ഒരു വ്ളോഗാക്കി ഞാൻ നെക്സ്റ്റ് കാണിക്കുന്നുണ്ട്. അത് എൻ്റെ വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇത്തടെ മക്കളൊക്കെ വന്ന പാടെ ഞാൻ അവർക്കൊരു സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് കൊടുത്താണ്. അവരൊട്ടും പ്രതീക്ഷയില്ല കേട്ടോ, ഭയങ്കര രസമായിരുന്നു. അപ്പോൾ അവർ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടുള്ള കുറവിൽ അങ്ങനെ മുഖമൊക്കെ പൊത്തിയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ കുറച്ച് ഡെക്കോർ ഐറ്റംസ് ഇതാ മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുള്ള ഒരു ഐറ്റംസാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഇവിടെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്ന് ഞാൻ എൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ട്, പിന്നെ മുകൾ ഹാളിൽ ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ mashallah അടിപൊളിയായിരുന്നു കേട്ടോ നമ്മുടെ ലുക്കൊക്കെ. വീടിൻ്റെ എല്ലാ ലുക്കും അവിടെ എല്ലാം പുറം ആവട്ടെ ഇതിനകത്താവട്ടെ എല്ലാം നല്ല രസമായിരുന്നു കേട്ടോ. ഫ്ലവറും ചെടികളും എല്ലാം കൊണ്ടും നല്ലൊരു ഭംഗിയായിരുന്നു. mashallah നല്ല രസമായിരുന്നു കേട്ടോ. നമ്മൾ കണ്ടിട്ട് വീടിൻ്റെ house warming കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കണ്ടിട്ട് നല്ല നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞിട്ട് ഫ്രണ്ട്സും ഫാമിലി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അപ്പോൾ ഇതാ നമ്മുടെ പാർട്ടീഷനിൽ ഇനി കുറച്ചും കൂടി സെറ്റ് ചെയ്യാനുണ്ട്. നമ്മൾ പാർട്ടീഷനിൽ കുറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളും കൂടി ഒന്ന് സെറ്റ് ചെയ്തിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ പാർട്ടീഷൻ മോഡലിൽ ഏറ്റവും സിമ്പിളായിട്ടാണ് കേട്ടോ ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ കണ്ട് കുറച്ച് ഹെവി ആയിട്ടൊക്കെ വരുന്നത്. അപ്പോൾ ഏറ്റവും നല്ല നമുക്ക് സിമ്പിളായിട്ടല്ലേ ഒന്നും കൂടി കാണാൻ ലുക്ക്. അപ്പോൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നെ കുറച്ച് ഫ്ലവറും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തയുടെ മക്കളെല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ രണ്ടാമത്തെ സിസ്റ്ററുടെ മോനാണ് കേട്ടോ. അമീസ് എന്നാണ് മോൻ്റെ പേര്. അവനിതൊക്കെ കണ്ടിട്ട് ഭയങ്കര രസമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അവൻ ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ കാണുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ പാർട്ടീഷൻ ഓരോ ഫ്ലവറും ഡെക്കോർ ഐറ്റംസ് ഞാൻ മീഷോന്നൊക്കെ വാങ്ങിയിട്ടുള്ള കുറേ ഒരു ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ തിരൂർ മയൂരിൽ നിന്ന് വാങ്ങിയിട്ട് കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ സിമ്പിളായിട്ടുള്ളൊരു പാർട്ടീഷൻ ആയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടാണ് ലുക്ക്. ഞാനങ്ങനെ സെലക്ട് ചെയ്തതാണ്, ഇങ്ങനെ മതിയെന്ന് പറഞ്ഞ് ഇങ്ങനെ അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീട് പണിയൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങി വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ വാങ്ങി വെച്ചിട്ടുള്ളൊരു ഐറ്റമാണിത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇത് മീഷോന്ന് ഞാൻ വാങ്ങിയതാണ്. നമ്മൾ ലൈറ്റിലൊക്കെ ഇങ്ങനെ നല്ലൊരു ഭംഗി കിട്ടും കേട്ടോ. ഒരു ഗോൾഡ് കളറാണ് വരുന്നത്. നല്ലൊരു ഡെക്കറേറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പാർട്ടീഷനിൽ രണ്ട് സൈഡിലായിട്ട് ഇത് വെക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കിച്ചണിലെ ഡ്യൂട്ടി ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആയി തുടങ്ങി കേട്ടോ. ഒരുപാട് ടൈം എടുത്ത് കിച്ചൺ തന്നെ ഒന്ന് സെറ്റാക്കി വരാൻ. അങ്ങനെ എന്താ എൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്നിട്ടുള്ള നമ്മൾ ഹോബൊന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചിമ്മിണി നമ്മൾ ആദ്യമേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളതിൻ്റെ കണക്ഷനൊക്കെ ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഹോബ് കൊടുന്നതിൻ്റെ ശേഷം ഇതാ രണ്ടും കൂടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഗിഫ്റ്റുകളിൽ ഫസ്റ്റ് ഗിഫ്റ്റ് നമ്മൾ പൊട്ടിക്കാൻ പോണത് ചിഞ്ചു തന്ന ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ തുറന്നു നോക്കിയാലോ? വരും, ഞാൻ തുറക്കണതിൻ്റെ വീഡിയോ.
അങ്ങനെ ഇതാ നമ്മുടെ ചിഞ്ചുയുടെ വീട്ടിൽ നിന്നാണ് ഈ ഗിഫ്റ്റ് വന്നിട്ടുള്ളത്. ചിഞ്ചുയുടെ ഹസ്ബൻഡ് മുർഷിദ് എന്നാണ് അവൻ്റെ പേര്. ചിഞ്ചു ഇത്തയുടെ മൂത്ത സിസ്റ്ററുടെ മൂത്ത മകളാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും കൂടി എനിക്ക് തന്ന ഗിഫ്റ്റാണ്.
പൊട്ടും പൊട്ടും. mashallah, അടിപൊളി കേട്ടോ.
അപ്പോൾ ചിഞ്ചുൻ്റെ അക്രമത്തിൻ്റെ ഗിഫ്റ്റ് നമുക്ക് ഡിന്നർ സെറ്റാണ്, വലിയ ഡിന്നർ സെറ്റാണ് കേട്ടോ. നമുക്ക് പുഡിങ്ങിൻ്റെ ബൗളും അതുപോലെ ജഗ്ഗും ഗ്ലാസും അതുപോലെ നമുക്ക് പുഡിങ് ഉണ്ടാക്കുന്ന ട്രേയും ഒക്കെ ആയിട്ട് വലിയ ഒരു ഡിന്നർ സെറ്റാണ് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. മുർഷിദ് ആൻഡ് ചിഞ്ചു രണ്ടുപേരും തന്ന ഗിഫ്റ്റ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ഇങ്ങനെ ഓരോന്ന് സെറ്റ് ചെയ്ത് വെക്കാം നമ്മളെ ഗ്ലാസ് യൂണിറ്റിൽ.
പിന്നെ ഇടയ്ക്ക് ഞാൻ പുഡിങ്ങൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ പുഡിങ്ങൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലത്തെ ഒരു നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയ നല്ല പാത്രങ്ങളും കൂടി ഉണ്ടെങ്കിൽ നല്ല രസമാവില്ലേ. അങ്ങനെ നമ്മുടെ പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരു ടോളി യൂണിറ്റാണിത്. ഗ്ലാസിൻ്റെ ടോളി യൂണിറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാ പൊട്ടണ ഐറ്റംസ് പാത്രങ്ങളൊക്കെ നമ്മൾ ഇതിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് കപ്പുകളും അതുപോലെ നമുക്ക് ജഗ്ഗ്, കുറേ ഒരു ഐറ്റംസ്, നല്ല ഭംഗിയുള്ള പാത്രങ്ങളൊക്കെ ഞാൻ ഇതിൽ വെച്ചിട്ടുള്ളത്. പെട്ടെന്ന് നമുക്ക് എടുക്കാനും സിമ്പിളാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കഴുകി വെക്കാനും എടുക്കാനൊക്കെ നമുക്ക് പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ അങ്ങനെയും കൂടി ഒരു ഹെൽപ്പ് ഇതിലുണ്ട്. പിന്നെ ഈ കാണുന്നത് നമ്മൾ എടുത്തിട്ടുള്ള ജ്യൂസർ സുജാത മിക്സിയാണ് കേട്ടോ. ജ്യൂസറും വരുന്നുണ്ട്. പിന്നെ അതിൽ നമ്മൾ അരിക്കുന്ന ഐറ്റംസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ജാർ ഐറ്റംസ് എല്ലാം കൂടി 4 ഐറ്റംസും കൂടി വരുന്നതാണ് ജ്യൂസർ. അങ്ങനെ ഓരോ ബൗളിലും ഇതാ നമ്മൾ സാധനങ്ങളൊക്കെ ആക്കിക്കൊണ്ടിരിക്കുക. മഞ്ഞപ്പൊടി, മുളകും പൊടിയൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ അതിൻ്റെ ഇടയിലായിട്ട് ഫാനുകളൊക്കെ ഫിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് തലേ ദിവസം തന്നെ ഒരു 5 ഫാന് കിട്ടിയിട്ടുണ്ടായിരുന്നു. കിച്ചണിക്കും 4 റൂമുകൾക്കും ഒക്കെ വെക്കാനുള്ള ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ അന്ന് തലേ ദിവസം തന്നെ ഓരോ ഫാനുകളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഓരോ ഫാനും ഓരോ കളർ ടീമിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മളെ റൂംസിൻ്റെ കളറിനൊക്കെ മാച്ചാണ്. പിന്നെ ഹൗസ് വാമിൻ്റെ തലേ ദിവസം നമുക്ക് കിട്ടിയതാണ് കേട്ടോ ഈ ഒരു ഡെക്കോറേറ്റും. മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. വാളിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ഫ്രെയിമാണ് കേട്ടോ. ഇൻസ്റ്റയിൽ നിന്ന് ഒരുപാട് കുട്ടികൾ ഇത് ഇങ്ങനെ പരസ്യം ചെയ്യുന്നത് കണ്ടു കേട്ടോ. നല്ല റിവ്യൂസാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തതാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇത് വാളിൽ ചെയ്തിട്ട് ഇതൊരു ഫ്ലവർ മോഡലിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കിട്ടിയത് ഒരു ഫ്ലവർ മോഡൽ ഡിസൈനിലാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഇടയിൽ ലൈറ്റൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ അതാ നമ്മൾ ഇവിടെ നമുക്കൊരു ഹാങ് ലൈറ്റും കൂടി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഓരോ ബോക്സിലും നമ്മൾ ഓരോ ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഫ്ലവറാണ് ഞാൻ വെച്ചിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു ഫ്ലവേഴ്സും കൂടിയാണ് കേട്ടോ. അപ്പോൾ പല കളർ ചേഞ്ചിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത് കേട്ടോ. 3 കളറും നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒന്ന് വൈറ്റ് കോമ്പിനേഷനിലാണ്, പിന്നെ ഇത് യെല്ലോ കോമ്പിനേഷനിലാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ വേറെ ഒരു കളറ്, ഒരു പിങ്ക് കളറും കൂടി വരുന്നുണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലേവറാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ ഇത് നാച്ചുറൽ ആണെന്ന് വിചാരിക്കും, അത്രയും നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ mashallah. പിന്നെ എനിക്ക് വാളിൽ ഒരു ആയത്ത് കുർസീൻ്റെ ഒരു ഫ്രെയിം വേണമെന്നുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട് ഡോറിൽ നമുക്ക് ബിസ്മില്ല നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മൾ എന്തിനും തുടക്കം ബിസ്മി കൊണ്ടാവണം എന്നല്ലേ. അപ്പോൾ അങ്ങനെ അതും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ തലേ ദിവസം തന്നെ ഖുർആൻ കയറ്റി വെച്ച് വീട്ടിൽ, എന്നിട്ട് ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടോ. അപ്പോൾ നിങ്ങൾ അവിടെയൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങളിവിടെ അങ്ങനെയാണ്. ആദ്യം ഖുർആനാണ് കേട്ടോ കയറ്റി വെച്ചത്. അപ്പോൾ ഞാനിതാ നമ്മൾ തലേ ദിവസം ഖുർആൻ ഇതാ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ബിസ്മി ചൊല്ലി കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിസ്കേർ റൂമിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് എല്ലാ ഐറ്റംസും നമ്മളെല്ലാ ഫർണിച്ചറും കാര്യങ്ങളും മറ്റുള്ള എല്ലാ ഉപകരണ സാധനങ്ങളും നമുക്ക് വീട്ടിലേക്ക് കയറ്റാം കേട്ടോ. അപ്പോൾ ആദ്യം കയറേണ്ടത് നമ്മൾ ഖുർആനാണ്. എന്നിട്ടാണ് മറ്റുള്ള ഐറ്റംസൊക്കെ നമുക്ക് കയറ്റേണ്ടത് കേട്ടോ. പിന്നെ നമ്മളിതാ ബിസ്മിയും ആയത്ത് കുർസീൻ്റെ ഒരു കാലിഗ്രാഫിയും കൂടി നമ്മളിതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഓരോ വാളിൽ. അപ്പോൾ ഫസ്റ്റ് വാതിലിൻ്റെ അടുത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളൊരു നമ്മൾ കാലിഗ്രാഫിയും പിന്നെ അതുപോലെ ആയത്ത് കുർസീൻ്റെ കാലിഗ്രാഫിയും കൂടി നമ്മൾ ലിവിങ്ങിലും ഒന്ന് സെറ്റ് ചെയ്തിട്ടോ. അപ്പോൾ നമ്മളെ പണിക്കാരൻ നമുക്ക് ഹെൽപ്പ് ചെയ്ത് തന്നു. നല്ല നല്ല ഭംഗിയുള്ളൊരു കാലിഗ്രാഫി ആയിരുന്നു കേട്ടോ. പിന്നെ ഒരു ഹാങ് ലൈറ്റൊക്കെ കൊടുത്തൊന്ന് പ്രകാശിപ്പിച്ചിട്ടോ. അപ്പോൾ ഒന്നും കൂടി നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. വാം കളറും പല മൂന്ന് ഐറ്റം കളറിൽ നമുക്കിത് ലൈറ്റ് ചെയ്യാം. പിന്നെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഒരു അട്രാക്ഷൻ അതിന് കിട്ടുമായിരുന്നു കേട്ടോ, ഒരു ഹാങ് ലൈറ്റിലൂടെ. അപ്പോൾ ഇതാ നമ്മുടെ മുകളിലത്തെ റൂമിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ മുകളിലത്തെ റൂമിൽ കട്ടിലും ബെഡൊക്കെ ഒന്ന് നമുക്ക് ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പോൾ അത് എല്ലാം നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മയുടെ വകയാണ് മുകളിലത്തെ കട്ടിലും ബെഡും അതിലേക്കുള്ള ഐറ്റംസ് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളതും കൂടി ഒന്ന് കുഷനുള്ള ഒരു കട്ടിലും കൂടിയാണ് കേട്ടോ. നമ്മളെല്ലാം കുഷനായിട്ട് ചെയ്ത് തന്നെയാണ്. ഓരോ കളർ ടീമിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് ലൈറ്റ് ആഷാണ്. അപ്പോൾ നമ്മൾ ആഷ് കളറാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഇനി ഒന്ന് സെറ്റാക്കിയിട്ട് കാണാം. അങ്ങനെ അതാ നമ്മൾ കുറച്ചൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് കുറച്ചും കൂടി ഒന്ന് ക്ലിയർലി നല്ല രീതിയിലൊന്ന് സെറ്റ് ചെയ്യാനുണ്ട് ബെഡും ബെഡ്ഷീറ്റും കംഫർട്ടൊക്കെ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഇനി ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് വ്ളോഗായിട്ട് വീണ്ടും ഞാൻ വരുന്നുണ്ട്. അപ്പോൾ തലേ ദിവസത്തെ പരിപാടീൻ്റെ ബാക്കി വിശേഷങ്ങളൂടി അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.